അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമായിക്കൊണ്ട് ഖുർആൻ നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുന്ന ഒന്നാണ് അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള അവൻ്റെ പ്രവണത. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിളൂൻ. അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന് പറയുമ്പോൾ അവിടെ പ്രധാനമായും ഉദ്ദേശിക്കപ്പെടുന്ന ഒരു കാര്യം അനാവശ്യമായ സംസാരങ്ങളിൽ നിന്ന്, അനാവശ്യമായ വാക്കുകളിൽ നിന്ന് അവൻ വിട്ടുനിൽക്കുക എന്നതാണ്. നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഒരു വാക്കുകൊണ്ട് മാത്രം ചിലപ്പോൾ നമുക്ക് സ്വർഗപ്രവേശനം ലഭിച്ചെന്ന് വരാം. ചിലപ്പോൾ ഒരു വാക്കുകൊണ്ട് തന്നെ നമുക്ക് നരകപ്രവേശനവും സാധ്യമായെന്ന് വരാം. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ടതാണ് നമ്മിൽ നിന്നും പുറപ്പെടുന്ന വാക്കുകൾ എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, ഒരാൾ തൻ്റെ നാവിനെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ, ആ വാക്കുകളെക്കുറിച്ച് എനിക്ക് ഉറപ്പ് നൽകുകയാണെങ്കിൽ ഇനി അവന് സ്വർഗം ലഭിക്കും എന്ന വിഷയം ഞാനും ഉറപ്പ് നൽകുന്നതാണ്. അപ്പോൾ നല്ല സംസാരത്തിൻ്റെ, നല്ല വാക്കുകളുടെ പ്രാധാന്യം ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. എന്താണ് നല്ല വാക്കുകൾ? നല്ല സംസാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ സംസാരിക്കുമ്പോൾ തീർച്ചയായും ആ സംസാരം സത്യമാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം അതാണ്. നമ്മിൽ നിന്നും പുറപ്പെടുന്ന വാക്കുകൾ അത് എല്ലാ അർത്ഥത്തിലും സത്യമാണെന്ന പരിപൂർണമായ ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. രണ്ടാമതായി, നമ്മിൽ നിന്നും പുറപ്പെടുന്ന വാക്കുകൾ മറ്റൊരാൾക്ക് ഏതെങ്കിലും രൂപത്തിൽ സഹായകരമായിരിക്കണം, പ്രയോജനപ്രദമായിരിക്കണം. മറ്റൊന്ന്, നമ്മുടെ വാക്കുകൾ തീർച്ചയായും നന്മയിലേക്ക് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതായിരിക്കണം. നമ്മുടെ വാക്കുകൾ തീർച്ചയായും നമ്മൾ പ്രയോഗിക്കുന്ന സ്ഥലങ്ങളിൽ അനിവാര്യമാണോ അല്ലേ എന്നുകൂടി നമ്മൾ ആ വാക്കുകൾ ഉരുവിടുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ടതുണ്ട്. അടുത്തതായി, നമ്മുടെ വാക്കുകളിൽ കാരുണ്യം നിറഞ്ഞു നിൽക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഒത്തിണങ്ങിയ വാക്കുകൾക്കാണ് നമ്മൾ നല്ല വാക്ക് എന്ന് പറയുന്നത്. അതാണ് ഒരു വിശ്വാസിയിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഓരോ വാക്കും നമ്മൾ ഉരുവിടുന്നതിന് മുമ്പ് ഈ പറഞ്ഞ നിബന്ധനകൾ ഒത്തുവരുന്നതാണോ എൻ്റെ വാക്കുകൾ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പല പ്രാവശ്യം നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അത്തരം ആലോചനകളിലൂടെ രൂപപ്പെടുന്ന സംസാരം അത് എപ്പോഴും മിതമായിരിക്കും, അത് അവധാനതയോട് കൂടിയുള്ളതായിരിക്കും, അതിന് സംയമനത്തിൻ്റെ ഒരു സ്വഭാവം ഉണ്ടായിരിക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലിയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും പരലോകത്തിലും അള്ളാഹുവിലും വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും അവൻ നല്ല വാക്ക് പറയട്ടെ, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ. അവിടെ ഈ നല്ല വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മേൽപ്പറഞ്ഞ ഗുണങ്ങൾ ഒത്തിണങ്ങിയ വാക്കുകളാണ്. അത് പറയാൻ അവിടെ സാധ്യമായില്ല എങ്കിൽ ഔ ലിയസ്മുത്ത്, അവൻ അവിടെ മൗനം അവലംബിക്കട്ടെ. മൗനം എന്നത് നിശബ്ദതയുടെ സംഗീതമാണ്. ആ മൗനത്തിന് കുറേ ഉപകാരങ്ങൾ ചെയ്യാനുണ്ട്. കുറേ ദുരന്തങ്ങളെ അകറ്റി നിർത്താൻ ആ മൗനത്തിന് സാധ്യമായെന്ന് വരും. അപ്പോൾ വാക്കുകളുടെ കാര്യത്തിൽ വളരെയേറെ ജാഗ്രത കൈക്കൊള്ളുന്നവരായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.